പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല മുട്ടം സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലെ 40 മണി ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വിപുലമായ ഒരുക്കങ്ങൾ. ജനുവരി 9, 10, 11 തീയതികളിലായിട്ടാണ് 40 മണി ദിവ്യകാരുണ്യ ആരാധന സംഘടിപ്പിച്ചിട്ടുള്ളത്. ചേർത്തല മുട്ടം പള്ളിയിലെ 98-ാമത് 40 മണി ആരാധന ജനുവരി 9-ന് ആരംഭിക്കുമെന്ന് വികാരി ഫാദർ ആന്റോ ചേരാന്തുരുത്തി അറിയിച്ചു. രാവിലെ 6-ന് നടക്കുന്ന ആഘോഷമായ സമൂഹ ബലിക്ക് മംഗലപ്പുഴ സെമിനാരി മുൻ പ്രൊഫസർ റവറന്റ് ഡോക്ടർ ഹോർമിസ് മൈനാട്ടി കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ആരാധനയും. വൈകിട്ട് 4:30-ന് ദൈവവചന ശുശ്രൂഷ. വടയാർ പള്ളി വികാരി ഫാദർ ജോൺസൺ കൂവേലി വചന സന്ദേശം നൽകും. 10-ാം തീയതി രാവിലെ 6-ന് നടക്കുന്ന ആഘോഷമായ ദിവ്യബലിക്ക് Arthunkal basilica rector reverend doctor Yesudas Kattungal Thayyil മുഖ്യകാർമ്മികനാവും. Father Francis Xavier, father Rancy എന്നിവരാണ് സഹകാർമ്മികർ. വൈകിട്ട് നടക്കുന്ന ദൈവവചന ശുശ്രൂഷയ്ക്ക് വെച്ചൂർ പള്ളി വികാരി ഫാദർ ബൈജു കണ്ണമ്പള്ളി വചന സന്ദേശം നൽകും. 11-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 6-ന് നടക്കുന്ന ആഘോഷമായ ദിവ്യബലിക്ക് മംഗലപ്പുഴ സെമിനാരി മുൻ റെക്ടർ മോൺസിഞ്ഞോർ ആന്റണി നരികുളം മുഖ്യകാർമ്മികത്വം വഹിക്കും. ഉച്ചകഴിഞ്ഞ് 3-ന് കൊതവറ പള്ളി വികാരി ഫാദർ റിജു കണ്ണമ്പുഴയുടെ ദൈവവചന ശുശ്രൂഷ. 4-ന് ദിവ്യകാരുണ്യ സന്ദേശം, പരിശുദ്ധ കുർബാനയുടെ വാഴ്വ്, ദിവ്യകാരുണ്യ പ്രദക്ഷിണം എന്നിവ നടക്കും. മോൺസിഞ്ഞോർ ആന്റണി പെരുമായൻ സിഞ്ചല്ലൂസ് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികനാവും. 3 നാൾ നീളുന്ന 40 മണി ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് വികാരി ഫാദർ ആന്റോ ചേരാന്തുരുത്തി, സഹവികാരിമാരായ father Lijoy Vadakkanchery, father Antony Kattakkakathoot, resident priest father Jose Palathingal തുടങ്ങിയവർ നേതൃത്വം നൽകും. WIN media, Cherthala.